ബൈക്ക് റൈഡിന് പോകുന്നത് അതെനിക്ക് വല്ലാണ്ട് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ഇവിടെ pune വന്നു കഴിഞ്ഞിട്ട് അധികം ഒന്നും റൈഡിന് ഇറങ്ങില്ലേലും ഞായറാഴ്ചകളിൽ ഇങ്ങനെ ഇറങ്ങാറുണ്ട്. ഞങ്ങളീ പോകുന്ന റൂട്ടും അത്യാവശ്യത്തിന് കാഴ്ചകളൊക്കെ കാണാനുള്ള റൂട്ടാണ്. ഒരു ടണലുണ്ട്, പിന്നെ രണ്ട് സൈഡും കരിഞ്ഞ കുറെ മരങ്ങളും ചെടികളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറം തന്നെ ഒരു തീ പിടിച്ച കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കാണാൻ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ള സമയം എന്ന് പറഞ്ഞാൽ മഴ കഴിഞ്ഞിട്ടാട്ടോ. മഴ കഴിഞ്ഞ് ഈ പുല്ലൊക്കെ ഒന്ന് കിളി പച്ചപ്പല് കാണാൻ ഈ ഒരു കുന്നും മലയൊക്കെ കാണാൻ നല്ല രസമാണ്. ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഈ റൂട്ടിൽ മൊത്തം വണ്ടികളായിരിക്കും, റൈഡിന് പോകുന്നവരാണ് അധികം. അതും ചീറിപ്പാഞ്ഞ് കയറി പോണ ബൈക്കുകളൊക്കെ കണ്ടില്ലേ, ഏകദേശം എല്ലാം തന്നെ സൂപ്പർ ബൈക്സ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ റൈഡ് എന്ന് പറയുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ഒരു ലക്ഷ്യങ്ങളും ഇല്ലാണ്ട് പോകുന്ന ഒരു സംഭവം കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നത് ഈ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കല. കാരണം ഇവിടെയാണ് ഒരുമാതിരിപ്പെട്ട റൈഡേഴ്സും വന്ന് ചായ കുടിക്കുന്നത്. എല്ലാവരും വണ്ടി ഇങ്ങനെ ലൈനായിട്ട് കണ്ടില്ലേ നിരത്തിയിട്ടിട്ടുണ്ടാവും. ഇവിടെ ഏകദേശം എല്ലാതരം ബൈക്കുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇന്ന് അധികം വന്നിരിക്കുന്നത് ഐബോസയാണ്. അതിന്റെ ഇടയ്ക്ക് ഈ ചായക്കടക്കാരന്റെ സാധാരണക്കാരനും കിടപ്പുണ്ട്. പിന്നെ ഞങ്ങളുടെ കൂടെ തന്നെ വന്ന വണ്ടിയാണ് ഈ വെർസസും പിന്നെ ത്രീ നയൻറ്റിയും, രണ്ടും നമ്മുടെ സ്വന്തം അങ്കിൾമാരുടെ വണ്ടിയാണ്.